Reporter IMPACT കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായവർക്ക് പ്രതിമാസം നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെ തുക അനുവദിച്ചു. പെൻഷൻ നാല് മാസമായി മുടങ്ങിയ വാർത്ത റിപ്പോർട്ടർ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് നടപടി. കൃത്യസമയത്ത് മസ്റ്ററിംഗ് നടത്തുകയും പെൻഷൻ പുതുക്കുകയും ചെയ്തിട്ടും പെൻഷൻ തുക ലഭിക്കുന്നില്ല എന്നായിരുന്നു പരാതി. അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. Good evening Arun Solomon. ഒരു മാസത്തെ പെൻഷൻ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നു. ഡിസംബറിലേതാണ് കിട്ടിയിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ബാക്കിയുടെ കാര്യം എങ്ങനെയാണ്?
sujaya, നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയായിരുന്നു. കഴിഞ്ഞ ഡിസംബർ മാസം മുതലാണ് ഇവർക്ക് പെൻഷൻ ലഭിക്കാതിരുന്നത്. ഇതിന് പിന്നാലെയാണ്, വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡിസംബർ മാസത്തെ പെൻഷൻ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്നു. വളരെ ആശ്വാസകരമായിട്ടാണ് അവരതിനെ കാണുന്നത്. കാരണം കഴിഞ്ഞ നാല് മാസമായി പെൻഷൻ കിട്ടാതെ വന്നപ്പോൾ ഭൂരിഭാഗം മത്സ്യത്തൊഴിലാളികൾ നിത്യരോഗികളാണ്. പക്ഷേ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ മരുന്നിന് പോലും തികയുന്നില്ല എന്നുള്ളൊരു പരാതി അവർക്കുണ്ട്. അതിൽ പലപ്പോഴും ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ ആണ് ഫിഷറീസ് വകുപ്പിൽ നിന്നും കിട്ടുന്നു എന്നുള്ളതാണ് അവർക്ക് അവർ പങ്കുവച്ചിരുന്നത്. നിലവിൽ ഒരു മാസത്തെ പെൻഷൻ കിട്ടിയിരിക്കുന്നു. ബാക്കിയുള്ള മൂന്ന് മാസത്തെ പെൻഷൻ എപ്പോൾ കിട്ടും എന്നുള്ളൊരു ചോദ്യം കൂടി അവർ ഉയർത്തുന്നുണ്ട്. കാരണം വിധവാ പെൻഷൻ പോലും ആറ് മാസമായി കിട്ടാതെയായിട്ട് അതിലിപ്പോൾ ഒരു മാസത്തെ പെൻഷനാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വിധവാ പെൻഷനിൽ അഞ്ച് മാസത്തെ കുടിശ്ശിക ഇനി ലഭിക്കാനുണ്ട്. സാധാരണ മത്സ്യത്തൊഴിലാളികൾക്ക് ഇനി ലഭിക്കാനുള്ളത് മൂന്ന് മാസത്തെ പെൻഷനാണ്. ഇതിൽ എടുത്തു സൂചിപ്പിക്കേണ്ടുന്ന ഒരു കാര്യം, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് അവർക്ക് ലഭിക്കേണ്ടുന്ന ഉന്നത പഠനവുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ട ഗ്രാന്റുകൾ മുടങ്ങിക്കിടന്നിട്ട് മൂന്ന് വർഷമാകുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉന്നത പഠനത്തിനായി കടന്നു പോകുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും ഘട്ടം ഘട്ടമായിട്ട് പല ഗ്രാന്റുകൾ ക്ഷേമനിധി ബോർഡ് അനുവദിക്കാറുണ്ട്. പക്ഷേ ആ ഗ്രാന്റുകൾ മുടങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമാകുന്നു. രണ്ടര ലക്ഷത്തോളം തൊഴിലാളികളാണ് നിലവിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഈ ക്ഷേമനിധി ബോർഡിലുള്ളത്. പക്ഷേ ഇതുവരെയും പ്രതിവർഷം മുന്നൂറ് രൂപ അംശാദായം അടയ്ക്കുമ്പോഴും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നൽകാൻ എന്താണ് സർക്കാരിന് കഴിയാതെ പോകുന്നതെന്നുള്ള ഒരു ചോദ്യമാണ് ഉയർത്തുന്നത്.
ഓക്കെ
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്, ആശ്വാസകരമാണ് ഒരു മാസത്തെ പെൻഷൻ ലഭിച്ചതിൽ എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. sujaya.
ഓക്കെ നമ്മുടെ വാർത്തയിലൂടെ ആ ഇടപെടലിലൂടെ അവർക്ക് ഒരു മാസത്തെ പെൻഷനെങ്കിൽ ഒരു മാസത്തെ ആയത് അത്രയും ആശ്വാസമെന്നാണ് അവർ പറയുന്നത്. ബാക്കി കുടിശ്ശിക കൂടി കൊടുത്തു തീർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.